നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വില കൂടിയ ഫോണുകൾ സെക്കൻഡ് ഹാൻഡായി വില കുറച്ച് കിട്ടിയാൽ അത് വാങ്ങാൻ മുട്ടി നിൽക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ ഇനി മുതൽ സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ വാങ്ങുമ്പോൾ എട്ടിന്റെ പണി കിട്ടുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് പോലീസ്. അതിന് കാരണമായി പോലീസ് പറയുന്നതാകട്ടെ, നിങ്ങൾ വാങ്ങുന്ന ഫോൺ ഒരു പക്ഷേ മോഷ്ടിക്കപ്പെട്ടതാകാം എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഫോൺ വാങ്ങുമ്പോൾ കൃത്യമായ രേഖകളില്ലാതെ ഫോണുകൾ വാങ്ങാൻ ശ്രമിക്കരുത് എന്നും അത്തരത്തിൽ വാങ്ങുകയാണെങ്കിൽ ഇത്തരം ഇടപാടുകളും സാമ്പത്തികവുമൊക്കെ നിയമപരമായ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും എന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. രേഖകളില്ലാതെ ഫോൺ വാങ്ങിയാൽ പണവും ഫോണുമൊക്കെ നഷ്ടമാകുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. നിങ്ങളുടെ കൈവശമുള്ള ഫോൺ ചിലപ്പോൾ മോഷ്ടിക്കപ്പെട്ടതായിരിക്കാം. നിങ്ങൾ നൽകുന്ന പണം മോഷ്ടാക്കളുടെ കൈവശമായിരിക്കാം എത്തുന്നത്. ഇക്കഴിഞ്ഞ 1.5 മാസത്തിനിടെ മോഷ്ടിക്കപ്പെട്ടതായോ അല്ലെങ്കിൽ കളഞ്ഞുപോയതോ ആയ 1950 ഫോണുകളാണ് പോലീസ് കണ്ടെത്തിയത്. IMEI നമ്പറുകൾ ഉപയോഗിച്ച് ഫോൺ എവിടെയാണ് എന്നത് ട്രാക്ക് ചെയ്യാനാകും. സെക്കൻഡ് ഹാൻഡ് ഫോൺ വിൽപ്പനക്കാരിൽ നിന്ന് മോഷണം പോയ ഫോണാണെന്ന് അറിയാതെ വാങ്ങിയവരാണ് പിടിയിലായവരിൽ ഭൂരിഭാഗം പേരും. മോഷ്ടിക്കപ്പെട്ട ഫോണുകൾ ഇപ്പോൾ ഉപയോഗത്തിലുള്ളവരോട് പോലീസ് സ്റ്റേഷനിൽ അത് എത്തിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഫോൺ വാങ്ങുമ്പോൾ മോഷണം മുതൽ അല്ല എന്നതാണ് ഉറപ്പാക്കേണ്ടത്. മോഷ്ടിച്ച മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നതാണ് വിവരങ്ങൾ. ഫോണുമായി പോലീസ് സ്റ്റേഷനിൽ എത്താനുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ബസ്സുകളിലും തിരക്കുള്ള സ്ഥലങ്ങളിലുമൊക്കെ ബഹളം സൃഷ്ടിച്ചാണ് ഇവർ മോഷണം നടത്തുന്നതെന്നാണ് പോലീസ് പറയുന്നത്. കവർന്ന ഫോണുകൾ അലുമിനിയം ഫോയിൽ കൊണ്ട് പൊതിയുകയും ചെയ്യും. ഇതോടെ ഫോണിന്റെ നെറ്റ്വർക്ക് ജാം ആകും എന്നാണ് പോലീസ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതിനാൽ തന്നെ മോഷ്ടിച്ച ഫോണുകളാണ് നമ്മുടെ കൈകളിൽ സെക്കൻഡ് ഹാൻഡ് ഫോണുകളായി എത്തുന്നതെന്നത് സസൂക്ഷ്മം നിരീക്ഷിക്കുക.